ആരെങ്കിലും ഉണ്ടോ? അയ്യോ, ആരെങ്കിലും ഓൺലൈൻ ഓണിലുണ്ടെങ്കിൽ വരൂ. കേൾക്കുന്നു. ഫ്രീ ആയിട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വാ.
Hello, bye.
Rakhi Rakhi, hi. രണ്ടുപേരുണ്ട്. ഹലോ.
ചെയ്യൂല, ഷെയർ ചെയ്യൂല.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് പറയൂ. വേറെ ആരുമില്ല? രാഖി ഹായ്.
നോക്കി.
വേറെ ആരുമില്ലേ? എന്തെങ്കിലും പറ.
ഒന്നും.
നാട്ടിലെത്തിയോ? യെസ്, നാട്ടിലെത്തി. ഇന്നലെ എത്തി. ലീവ് കഴിഞ്ഞ് ഇന്നലെ എത്തി.
ബോംബാനെ കളിപ്പിക്കുന്നു. ബോംബ.
വേറെ ആരുമില്ലേ? പേടിപ്പിക്കുന്നു. മൂന്ന് പേര്. ഹലോ പറയൂ, ഹായ് പറയൂ. എന്നാ ചെയ്യുന്ന? അതാണോ മുഖത്തൊരു സങ്കടം? സങ്കടമൊന്നുമില്ല, എന്തായാലും വന്നല്ലേ പറ്റൂ, അതുകൊണ്ട് കൂടിയുണ്ട്. എടാ, നീ ഞാൻ ചൊറയാക്കല്ലേ ഇച്ചു.
ഞാൻ മൂത്രമൊഴിക്കാൻ പോട്ടെ, മൂത്രമൊഴിക്കാൻ പോട്ടെ.
ആ, സങ്കടമൊന്നുമില്ല. ചോറെല്ലാം തിന്നാ? ഫുഡെല്ലാം കഴിച്ചാ? രണ്ടുപേരേ ഉള്ളൂ. ആരുമില്ലേ? ആരുമില്ലേ? രണ്ടുപേരുണ്ട്. അൻഷിത് വ്ളോഗ്, ഹായ് ഹായ്. ഏഴ് പേര്. ഹലോ പറയ്, ഹായ് പറയ്. വന്നിട്ട് പോവല്ലേ, മിണ്ടാണ്ട് പോവല്ലേ. നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാം.
Farhad, what are you doing here, man? Nothing, വെറുതെ ഇരിക്കുന്നു. Not man.
Coco man.
Hello. Kichu വന്നിട്ട് ഹലോ.
ഹലോ.
പുതിയതായിട്ട് വരുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ.
ഹലോ, ഹായ് പറഞ്ഞ അവിടെ ഇരിക്കല്ലേ, വേറെ എന്തെങ്കിലും പറ. ഫുഡെല്ലാം കഴിച്ചോ?
ഇല്ല.
I see your son.
ചോറ് അല്ല.
ഈ ഫർഹാദ് ആരാ? കിച്ചൂട്ടാ, കുരുത്തക്കേട് കളിക്കല്ലേ കിച്ചൂട്ടാ.
പോടാ മേലെ.
ഇനി എല്ലാരും കേൾക്കുന്നു. പുതുതായിട്ട് വരുന്നവർ, ഫസ്റ്റ് ലൈക്ക് ഞാൻ ചെയ്തു. Okay, thank you. Travel vlogs with Umesh. I see. ആ, മനസ്സിലായി, I C. അവൻ ഇടക്കിടയ്ക്ക് വരും. ഫസ്റ്റ് ലൈക്ക് ഞാൻ ചെയ്തു. പ്ലേസ് എവിടെയാ? ഹായ് ചേച്ചി. ഹായ് ചേച്ചി. ചേച്ചിയോ? ഓക്കെ, ചേച്ചിയെങ്കിൽ ചേച്ചി. സ്ഥലം പറയണേ പുതുതായിട്ട് വരുന്നവർ. രാഗി പോയോ? പുതുതായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ചെട്ടിക്കുളങ്ങര. ഓക്കെ, ഇത് കണ്ണൂരാട്ടോ, കണ്ണൂർ.
അച്ഛൻ ഫോണ്, അച്ഛൻ ഫോൺ.
ആലപ്പുഴ ജില്ല. ആ, ഓക്കെ. ഇത് കണ്ണൂർ അല്ല, ഞാൻ കണ്ണൂർ എന്നാ പറഞ്ഞത്.
ജില്ല.
ഞാൻ കണ്ണൂരാണ്. സബ്സ്ക്രൈബ് ചെയ്യണേ പുതുതായിട്ട് വരുന്നവർ. പിന്നെ ഫുഡ് കഴിച്ചോ? ആലപ്പുഴ ജില്ല അറിയാം, ചെട്ടിക്കുളങ്ങര കേട്ടിട്ടുണ്ട്, ആലപ്പുഴയിലൊന്നും വന്നിട്ടില്ല. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യൂ, വന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ.
അനന്തർ ചൂടടാ ശുഭശാലേ അണ്ടണ്ട്
പിന്നെ വേറെ ആരുമില്ലേ? വേറെ എന്തെങ്കിലും? രാഗി പോയാ? 11 പേര്. ഹായ് പറ.
ഹായ് ഒന്നും അറിയില്ല, കൂവി പറയാം.
നിന്നെതാ എന്നെ എല്ലാവരും ചോദിക്കുന്ന, അറിയുമോ? നേരത്തെ പറഞ്ഞല്ലോ. നിമിഷാസി, നിമിഷേ ഹായ്. ഞാൻ ഇതിനു മുന്നിൽ ലൈവിൽ വന്നിനായിരുന്നു, നിന്നെ കണ്ടില്ല. മറ്റെപ്പോൾ ലൈവിൽ വന്നാലും നീ ഉണ്ടാവും. ഞാൻ കണ്ണൂർ വന്നിട്ടുണ്ട്. ഓക്കെ. മോളുടെ നെയിം ജാൻവിയ, ജാൻവിയ ജിജോഷ്. എന്തുണ്ട്? ഞാൻ കണ്ടുപിടിച്ച പേര്. ഡി ഫുഡെല്ലാം കഴിച്ചടാ. നിമിഷം നീ ഡ്യൂട്ടിക്ക് പോലല്ലേ? അന്ന് 2 ദിവസം മുന്നേ ഞാൻ ലൈവിന് വന്നപ്പോൾ കണ്ടില്ല. അല്ലെങ്കിൽ നീ എപ്പോഴും ഉണ്ടാവും. 14 പേര് വന്നവരൊക്കെ ഹായ് പറ. ലൈക്ക് ചെയ്യണേ, ആരും ലൈക്ക് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യണം. സൂപ്പർ. ആ ആ ആ പോവാറുണ്ടോ?
അമ്മ
എനിക്ക് വണ്ടി കൊണ്ട് ട്രിപ്പ്. ഓക്കെ. ആ ആ സബ്സ്ക്രൈബ് ചെയ്യണേ, പുതുതായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം, പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. നിമിഷേ ലൈക്ക് അടിക്ക്, രാഗി ലൈക്ക് അടിക്ക്. പിന്നെ നേരത്തെ വന്ന ആരാ, ഫർഹാദോ? ആ ലൈക്ക് ചെയ്ത് പോയോ? ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. നിമിഷ സി വി അറിയില്ലേ? ആരറിയില്ലേന്ന്? നിന്നെയോ? അറിയില്ല. എന്തറിയില്ല എന്നരാ? Please subscribe. Ajmal Parakkottu Palath, please support me. എന്നെ സപ്പോർട്ട് ചെയ്യൂ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, തിരിച്ചും സപ്പോർട്ട് ചെയ്യാം. അലക്സി തോമസ് ഉദ്ദേശം ലൈക്ക്. നിമിഷ സി വി അടിക്കാൻ, ലൈക്ക് അടിക്കാനോ? ലൈക്ക് ബട്ടൺ അവിടെ ഉണ്ട്, അവിടെ കാണുന്നില്ല. നല്ല കമൻറ്റുകളെ സ്വീകരിക്കുന്നതായിരിക്കും. Day in my life, day in my life ഇടണേ, നേരം കിട്ടുന്നില്ലടാ. വാവ ചെറിയ വാവ ഉള്ളത് കൊണ്ട് പറ്റുന്നില്ല, അതുകൊണ്ടാ. പിന്നെ ഹായ് കൊച്ചാപ്പൻ, കൊച്ചാപ്പൻ ഹായ്. പുതുതായിട്ട് വരുന്നവർ ചെകുത്ത, ചെകുത്ത അമ്പോ നല്ല പേര് കേട്ടോ. പിന്നെ ഹായ്, പുതുതായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഡേ ഇൻ my life ഇടാൻ എന്താണെന്നറിയാം സംഭവം? പിന്നെ വാവി ഉള്ളത് കൊണ്ട് ഒന്നാമത് നേരം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്.
How are you ചേച്ചി? തിന്നാനെന്താ ഉള്ളത് പെങ്ങളെ? ചോറും കറിയും ഉണ്ട് ആങ്ങളെ. പുതുതായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വാവാച്ചി, നല്ല രസമുണ്ട് കമന്റ് വായിക്കാൻ. പ്ലേസ് കണ്ണൂർ. നിന്റെക്ക് പ്ലേസ് പറ. നിമിഷം വേറെ ആരുമായിട്ട് കോണ്ടാക്ട് എല്ലാം ഉണ്ടടാ? നമ്മുടെ ഫ്രണ്ട്സ്, കോളേജിൽ പഠിച്ചവരൊക്കെ. വൈത്തിരിപ്പന നിമിഷ ശ്രേയ, ആ ശ്രേയ ആയിട്ടുണ്ടല്ലേ. കോളേജ് എന്താ ചോദിക്കുന്നത് മനസ്സിലായില്ല. വൈത്തിരിപ്പന സ്ഥലത്തിന്റെ പേര് പറഞ്ഞതാ. ഏത് കോളേജ്?
ചുമ.
കണ്ണൂർ കോളേജ്. ഇപ്പൊ പഠിക്കുന്നില്ല കുട്ടി, ഇപ്പൊ ഹൗസ് വൈഫ്. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ആരൊക്കെ രണ്ടുപേര് മാത്രം ലൈക്ക് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ളവരെല്ലാം ലൈക്ക് ചെയ്യും. പോയോ ബാക്കി എല്ലാവരും? 10 പേര്. ഹായ് പറ എല്ലാവരും. ഇപ്പം 8 പേരായി. ഹായ് പറ. പിന്നെ അതുപോലെ വേറെ ഹൗസ് വൈഫ് ലൈഫ് പഠിക്കുന്നു. യാസ്, ലൈഫ് ഒരു പാഠമല്ലേ? ജീവിതം എന്നാ ജീവിതമാകുന്ന പാഠം ഫുൾ ഏത് പഠിച്ചുകൊണ്ടിരിക്കും. പിന്നെ വേറെന്താ? 9 പേര്. നിമിഷം പോയാ? വേറെ ആരുമില്ല?
വീടിന്റെ അടുത്തൊരു പാറയില്ലേ? ഉണ്ടടാ. കാക്കപ്പൂവല്ലേ നീ ഉദ്ദേശിക്കുന്നത്? അത് ഓണത്തിന്റെ സമയത്തേ ഉണ്ടാവുള്ളൂ. ഇപ്പം അങ്ങനെ ഉണ്ടാവില്ല. നീ വീഡിയോസിലെല്ലാം കാണലില്ലേ? 12 പേരുണ്ട്. വന്നവർ ഹായ് പറ. മിണ്ടാതെ പോവല്ലേ. എല്ലാ കമന്റും കാണുന്നുണ്ട്. യെസ്. പ്രത്യേകിച്ച് വാവേ. PG batch contact ഉണ്ടോ? യെസ്, ഉണ്ടടാ, കോണ്ടാക്ട് ഉണ്ട്. ആ, കോണ്ടാക്ട് ഉണ്ട്. ആ, കണ്ടു. ആ, കോണ്ടാക്റ്റെല്ലാം ഉണ്ട്. ഗ്രൂപ്പ് ഉണ്ടല്ലോ, അല്ലാണ്ടും കോണ്ടാക്ട്സ് എല്ലാം ഉണ്ട്. പിന്നെ വേറെ ആരുമില്ലേ? സംസാരിക്കോ? വന്നിട്ട് സംസാരിക്കാതെ പോവാണോ? ലൈക്ക് ചെയ്യുന്നു, ലൈക്ക് ചെയ്. കിച്ചൂട്ടൻ UKG, 11 പേര്. കിച്ചൂട്ടൻ UKG ആടാ. Which school? ഇവിടെ തന്നെ, ഇവിടെ അടുത്ത് തന്നെ, അടുത്ത് തന്നെ സ്കൂളുണ്ട് അവിടെ. നീ ഫുഡെല്ലാം കഴിച്ചോ? ബാക്കിയുള്ളവർ പോയോ? ലൈക്ക് ചെയ്തിട്ട് പോണേ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ?
പറയൂ, ആരും ഒന്നും സംസാരിക്കുന്നില്ലല്ലോ, ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലോ. എല്ലാവരും പോയാ? ഉം? അതാ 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 അതാ. ഫ്രണ്ട്സ് എല്ലാവരും പോയാ? സംസാരിക്കൂ. പുതിയ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടൂ. ഹായ്, പുതിയ ആളാണ് കേട്ടോ, ഫ്രം കോട്ടയം, ലൂക്ക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണേ ചേട്ടാ, ലൈക്ക് ചെയ്യണം. എന്താ നെയിം, എവിടാ പ്ലേസ്? പേര് ശാലിനി, ഫ്രം കണ്ണൂർ. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് കാണുക, അതുപോലെ തന്നെ ലൈവിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ കോട്ടയത്തല്ലേ? ഓക്കെ. തേർഡ് ലൈക്ക് ഞങ്ങളുടെ കേട്ടോ. ഓക്കെ, ഒന്നുകൂടെ. Okay, thank you bro. അഞ്ച് പേരെ ഉള്ളൂ, ഇപ്പോൾ 11 പേരെ കണ്ടില്ല. പോയോ എല്ലാവരും? കുഞ്ഞിൻ്റെ നെയിം എന്താ? ജാൻവിയ, ജാൻവിയ ജിജോഷ്. കുഞ്ഞിപ്പാറു. നിമിഷ പോയാ? രാഖി പോയി. ഫുഡ് കഴിച്ചില്ല. നിങ്ങൾ ഫുഡ് കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിക്കുന്ന ടൈം 8 മണി കഴിഞ്ഞല്ലേ? 8 മണി ആയി തോന്നുന്നു. എല്ലാവരും ഫുഡ് കഴിച്ചു. സബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay, thank you, thank you. ആ ആ ഓക്കെ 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 ഓക്കെ. വാവ കരയാൻ തുടങ്ങി. സബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay, thanks bro. Sub ചെയ്താൽ മാത്രം പോരാ, വീഡിയോസൊക്കെ കാണണം. തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വേറെ മൂന്ന് പേരേ ഉള്ളൂ. പോയോ എല്ലാവരും?
കുഞ്ഞ് കരയുന്നത് ലൈവിൽ കാണിക്കരുത്, ചാനൽ പോകും. Oh my God. Oh okay, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. കുറച്ച് നേരമല്ലേ അറിഞ്ഞുള്ളൂ, അതറിയില്ലായിരുന്നു. യെസ്, അറിയാം. അങ്ങനെയല്ല, അറിയില്ല, കുറച്ച് നേരമല്ലേ കരഞ്ഞുള്ളൂ, അത് പ്രശ്നമുണ്ടാവും. ഇതുവരെയായിട്ട് അങ്ങനെ പ്രശ്നമൊന്നും വന്നില്ല. എല്ലാവരും പോയോ? ഒരാളേ ഉള്ളൂ. എട്ട് പേര്. വേഗം വാ, എല്ലാവരും വേഗം വാ, വേഗം വാ. ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി. അപ്പോൾ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ആരും ഉണ്ടായിരുന്നില്ല, പിന്നെയാണ്. എല്ലാവരും വേഗം വാ, ഒരു ഹായ് പറ, ലൈക്ക് ചെയ്യും. ഇവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും ഓക്കെ, ഞങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ കാണാം. Good night. Okay, thank you. ഇനി ഇതുപോലെ ലൈവിൽ വരുമ്പോൾ ഇടയ്ക്ക് വരണം. അപ്പോൾ ഓക്കെ, ആരും വേറെ ആരും സംസാരിക്കുന്നില്ല. എട്ട് പേരുണ്ട്. അപ്പോൾ ഓക്കെ, കുറച്ച് നേരമായി വന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ പറയുകയാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
വിഷുദിനം. അമ്മനെ കാര്യം അവൻ.